നമ്മൾ ഈ i3S വൈസിൻ്റെ മെഷീനിൽ ഡെയിലി നമ്മൾ വൈകുന്നേരം വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് മെഷീനിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോകണം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഫസ്റ്റ് നമ്മളിപ്പോൾ വൈകുന്നേരം വർക്കെല്ലാം കഴിഞ്ഞ് പോവുകയാണ്. അതിന് മുമ്പ് ആദ്യം നോക്കേണ്ടത് ഇതിൻ്റെ അറ്റത്ത് ഇവിടെ ഒരു നട്ടുണ്ട്, ഒരു അലൈൻ സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഇവിടെ ഉണ്ടോ എന്ന് നോക്കുക, ഒന്നാമത്തെ കേസ്. ഇനി രണ്ടാമത്, ചിലപ്പോൾ ഈ നട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ താഴെയുള്ള ഹോൾ അടഞ്ഞിട്ടുണ്ടാവും. ഇതൊരിക്കലും അടയാൻ പാടില്ല. അങ്ങനെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അലൈൻ കീ വാങ്ങിയിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് തിരിച്ച് ഒരിത്തിരി ലൂസാക്കി കൊടുക്കുക. ഇത് ലൂസാക്കിയിട്ട് ഓവർ പുറത്തേക്ക് പോകരുത്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. ഈ ഒരു സൈഡിൽ കൂടെ നോക്കി അപ്പുറ സൈഡ് കാണാൻ പറ്റണം, ആ രീതിയിലായിരിക്കണം ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ അലൈൻ കീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെറ്റ് അലൈൻ കീക്ക് ഒരു 100 രൂപയാവുള്ളൂ ഒരു സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സൈസിലുള്ളത് എടുത്തിട്ട് ഇത് ടൈറ്റാക്കാം, ലൂസാക്കാം. അപ്പം ഇതാണ് ഫസ്റ്റ് നോക്കേണ്ടത്, ഈ നട്ട് ഇവിടെ ഉണ്ടാവണം. ഇനി ഇൻ കേസ് ആരെങ്കിലും നട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഹാർഡ്വെയർ ഷോപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിന് സൂട്ടബിളായിട്ടുള്ള ഒരു നട്ട് വാങ്ങി ഇതിടണം. ഇതില്ലാതെ ആരും ചെയ്യരുത്. ഇതാണ് എല്ലാ ദിവസവും വൈകുന്നേരം പോകുന്നതിന് മുമ്പ് ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ കേസ്, ഈ ഹോൾ ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, പിന്നെ ഈ ഇതിലുള്ള അഴുക്കുകളെല്ലാം തുണി വെച്ച് തുടച്ച് ക്ലീൻ ആക്കണം പോകുന്നതിന് മുമ്പായിട്ട്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു നീല പൈപ്പും ഈ ഒരു പ്രോബുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ ജസ്റ്റ് ഈ നട്ട് ഊരിക്കഴിഞ്ഞാൽ ഇത് ഊരാൻ പറ്റും. അപ്പം ഇത് ഊരി മാറ്റിയിട്ട് ഈ പൈപ്പിൽ കൂടെ ഒന്ന് ഊതി നോക്കുക. ഇങ്ങനെ ഊതുമ്പം നല്ല ഫോഴ്സിൽ ഈ ചെറിയ ഹോളിൽ കൂടെ എയർ വരണം. ഈ ഏറ്റവും അറ്റത്തുള്ളതല്ല, ഈ തൊട്ട് താഴെയുള്ള ഈ ചെറിയ ഹോളിൽ കൂടെ എയർ പുറത്ത് വരുന്നുണ്ടോ നോക്കുക. അതിനുശേഷം ഇവിടെ ഇതാണ് ഒരു ഫിൽറ്റർ ഉള്ളത്. ഈ ഫിൽറ്റർ ഇവിടുന്ന് വിടിയിക്കുക. അതിനുശേഷം ഇതിലൂടെ ഊതി നോക്കുക. നല്ല ഫോഴ്സിൽ ഇവിടുന്ന് എങ്ങനെയാണ് ഊതുന്നത് അതേ ഫോഴ്സ് തന്നെ ഇതിൻ്റെ ഔട്ടിൽ കൂടെ എയർ പുറത്ത് വരുന്നുണ്ടോ നോക്കണം. ഇതാണ് അഞ്ചാമത് ചെയ്യേണ്ട കാര്യം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വർഷക്കാലമാണ്, എപ്പം വേണമെങ്കിലും വെള്ളം നിറയാം. ഒരു വണ്ടി മതി, ഒറ്റ വണ്ടീൻ്റെ വെള്ളം കൊണ്ട് തന്നെ മെഷീൻ കംപ്ലൈൻ്റ് ആവാം. അതാവാതിരിക്കാനാണ് ഇതിങ്ങനെ ഊതി നോക്കുമ്പോൾ വെള്ളത്തിന് അംശം വരുന്നുണ്ടോ നോക്കി നമുക്കറിയാൻ പറ്റും. എന്നിട്ട് ഇത് തിരിച്ച് ഇതേപോലെ ഇവിടെ ഇങ്ങനെ കെട്ടി വെക്കരുത്, ഇത് ചുരുട്ടി വെക്കരുത്, ഇത് നിവർത്തി തന്നെയാണ് വെക്കേണ്ടത്. ഇതിവിടെ പുതിയ മെഷീൻ്റെ കേബിൾ ആയതുകൊണ്ടാണ് ഇവിടെ കെട്ടി വെച്ചേക്കുന്നത്. ഇതൊരിക്കലും ഇങ്ങനെ കെട്ടാനോ ചുരുട്ടി വെക്കാനോ പാടില്ല.
ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം പിന്നെ അടുത്ത് നോക്കേണ്ടത് ഇവിടെ ഒരു ഫിൽറ്ററുണ്ട്. ഈ ഫിൽറ്റർ വളരെ വില കുറഞ്ഞ ഫിൽറ്ററാണ്. അത് മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു 50 വണ്ടിയൊക്കെയാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെടുത്ത് നോക്കുക, ഇതിൻ്റെ അകത്ത് അഴുക്കുണ്ടോ നോക്കുക. അഴുക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും 50 വണ്ടിയാകുമ്പോൾ മാറ്റണം. പിന്നെ വെള്ളം വന്നിട്ടുണ്ടോ നോക്കുക. ഇതിൽ നോക്കിയാൽ അറിയാം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പാടില്ല. വെള്ളം വന്നാലും ഇല്ലെങ്കിലും 50 വണ്ടി മാക്സിമം യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇനി അടുത്ത സ്റ്റേജിൽ വരേണ്ടത് ഇതുണ്ട്. ഇവിടെ ഒരു റിങ്ങുണ്ട്. ഈ റിങ്ങിലാണ് ഈ പൈപ്പ് കണക്ട് ചെയ്തേക്കുന്നത്. ഈ റിങ് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഊരാൻ പറ്റും. ഇത് ഊരേണ്ടത് ഇത് ഓപ്പോസിറ്റായിട്ടാണ് വലിക്കേണ്ടത്. മുകളിലെ റിങ് മുകളിലേക്ക് പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഈ താഴത്തേക്കുള്ള പൈപ്പ് വിളിച്ചാലാണ് ഇത് ഊരുക. ഓക്കെ, ഇനി ഇതിൻ്റെ മെഷീൻ്റെ പുറകിലുള്ള രണ്ട് ഫിൽറ്ററുകളുണ്ട്. ഒരു ഗോൾഡൻ ഫിൽറ്ററുണ്ട്, ഒരു വൈറ്റ് ഫിൽറ്ററുണ്ട്. അപ്പോൾ ഇതിലേക്ക് അഴുക്ക് കയറ്റി വിടാതിരിക്കാനാണ് ഈ യെല്ലോ ഫിൽറ്റർ വെച്ചേക്കുന്നത്. ഇത് ചെറിയൊരു അരിപ്പയാണ് ഈ ഗോൾഡൻ ഫിൽറ്റർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പുറമേ നോക്കുമ്പോൾ അത് യെല്ലോ ഗോൾഡൻ കളർ ബ്രാസ് പോലെ ഇരിക്കുമെങ്കിലും ഇത് ചെറിയൊരു അരിപ്പയാണ്. ഇതിൻ്റെ ഈ ചെറിയ അരിപ്പ അടയാൻ പാടില്ല, ചെറിയ ഹോൾസുകളാണ്. ആ ഹോൾസ് അടഞ്ഞു കഴിഞ്ഞാലാണ് ഈ LFF എന്നുള്ള എറർ വരുന്നത്. അപ്പോൾ അത് അതിൻ്റെ അകത്തേക്ക് അഴുക്ക് കയറ്റാൻ നോക്കുക എന്നാണ്. കയറ്റി കഴിഞ്ഞാൽ LFF വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നും ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് പുതിയ മെഷീൻ ഉപയോഗിക്കുന്നവരും ഇതുവരെ LFF വരാത്തവരും എല്ലാം നമ്മുടെ LFF എങ്ങനെ ക്ലിയർ ചെയ്യുന്നുള്ള വീഡിയോ ഉണ്ട്. അത് നോക്കി ഇതെല്ലാം ഇതഴിച്ച് ഇതിങ്ങനെ കുപ്പീൻ്റെ അടപ്പത്തിരിക്കുന്ന പോലെ തിരിച്ച് കഴിഞ്ഞാൽ ഇതങ്ങ് ഊരിപ്പോരും. കുപ്പീൻ്റെ അടപ്പത്തിരിക്കുന്ന പോലെ തിരിച്ചിട്ട് അതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ രണ്ട് നട്ടുണ്ട്. ഈ നട്ട് തമ്മിൽ കൂട്ടിമുട്ടരുത്. ഇതിൽ നട്ട് ഊരി രണ്ട് വയർ വിടിയിക്കാം. എന്നിട്ട് ഇത് വീണ്ടും ഇത് തിരിച്ചു കഴിഞ്ഞാൽ ഈ ബ്രാസ് മാത്രം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഈ ബ്രാസ് ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാസത്തിലൊന്നെങ്കിലും ചെയ്യാം. LFF വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ഇതെടുത്ത് സോപ്പെടുത്തിട്ട് കഴുകി തുടച്ച് പിന്നെ ഒരു സൈഡ് അടച്ചു പിടിച്ചിട്ട് അപ്പുറ സൈഡിൽ കൂടെ എയർ അടിക്കുക. നല്ല ഫോഴ്സിലുള്ള എയർ അടിച്ച് അതിലത് ക്ലീനായി കിട്ടും. പിന്നെ ഉള്ളത് ഇവിടെ വൈറ്റ് ഫിൽറ്ററാണ്. ഇതും ഈ കുപ്പീനടുപ്പത്തിരിക്കുന്ന പോലെ അടിവശം തിരിച്ച് കഴിഞ്ഞിട്ട് അതിൽ വൈറ്റ് എലമെൻ്റ് എടുത്തിട്ട് നന്നായിട്ട് എയർ അടിക്കാം.
അപ്പം ഈ രണ്ട് ഫിൽറ്ററുകൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ രണ്ട് ഫിൽറ്ററുകൾ എല്ലാ ദിവസവും അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട കാര്യമല്ല, അത് ആഴ്ചയ്ക്കോ അല്ലെങ്കിൽ മാസത്തിലോ ഒന്നൊക്കെ ക്ലീൻ ചെയ്താൽ മതി. പക്ഷേ കംപ്ലൈൻറ്റ് വരുത്താതെ നോക്കുക എന്നാണ്. വരുത്തി കഴിഞ്ഞാൽ അതെന്നും ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം അത് അരിപ്പയാണ്, അത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ മെഷീൻ LFF എന്നുള്ള എറർ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം എറർ കാണിക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്യുക. കാരണം എറർ വന്നു കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്താൽ പോയി കഴിഞ്ഞാൽ അത് എന്നും കംപ്ലൈൻറ്റ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. ഇനി നമ്മൾ സാധാരണ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ആദ്യത്തെ നമ്മൾ നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാ ദിവസവും ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനുശേഷം ഇനി ആറാമത്തെ കാര്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ബ്ലോവർ, എല്ലായിടത്തും ബ്ലോവർ ഉണ്ടാവണം. ബ്ലോവർ ഇല്ലാത്തവർ ബ്ലോവർ വാങ്ങണം. ഇതാണ് ബ്ലോവർ എന്ന് പറഞ്ഞ സാധനം. ഇത് ആമസോണിൽ കിട്ടും. ഈ സാധനം എല്ലാ സെൻറ്ററുകാരും വാങ്ങുക. ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് ഇത് ഈ ഫിൽറ്ററിൻ്റെ ഇവിടെ വെച്ച് നമുക്കിത് ഊരാൻ പറ്റും. ഇങ്ങനെ ഊരി മാറ്റിയിട്ട് ഇങ്ങനെ എയർ അടിക്കുക. അപ്പോൾ ഇതിൽ എയർ അടിക്കുമ്പോൾ ഈ മെഷീൻ്റെ ഉള്ളിലേക്ക് എയർ പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇവിടെ ഊരിയിടുക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ അറ്റ ഇവിടെയാണ് ഊരേണ്ടത്. ഇത് ഇവിടെ റിങ്ങുണ്ട്, അത് ഉള്ളിലേക്ക് പ്രസ് ചെയ്തിട്ട് ഇപ്പുറത്തെ കൈ കൊണ്ട് പിടിച്ച് വലിക്കുക. ഇങ്ങനെയാണ് ഇത് ഊരുക. അപ്പം ഇതാണ് അവസ്ഥ. കണ്ടോ, നമ്മൾ ഈ ഫിൽറ്റർ ഇവിടുന്ന് ഊരി മാറ്റി, ഇത് ഇവിടുന്ന് ഊരി. എന്നിട്ട് നമ്മൾ ഇതേപോലെ ബ്ലോവർ എടുത്തിട്ട്, ഇപ്പം ബ്ലോവർ എടുക്കുമ്പോൾ ഈ ബ്ലോവറിന് ഇവിടെ വണ്ണം കൂടുതലാണ് ഇതിൻ്റെ ഇത്. പിന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചോർപ്പൊക്കെ ഉണ്ടല്ലോ, ഫണൽ, ഒരു ചോർപ്പ് വാങ്ങുക. ആ ചോർപ്പ് ഇതിൻ്റെ വായുള്ള ഭാഗം ഇങ്ങനെ വെക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് നല്ല കൂർത്ത് ചെറിയ ഏറി കിട്ടുന്ന വിധത്തിൽ കിട്ടും. നമ്മൾ മണ്ണെണ്ണയ്ക്ക് ഊറ്റുന്ന ഇത് കണ്ടിട്ടുണ്ടല്ലോ, ചോർപ്പ്. ആ ചോർപ്പ് ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ചോർപ്പിൻ്റെ അറ്റം ഇതിലേക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് സൂട്ടായിരിക്കും ഈ റബ്ബർ പൈപ്പിലേക്ക്. എന്നിട്ട് നല്ല ഫോഴ്സിൽ ഇങ്ങനെ എയർ അടിക്കുക. അപ്പോൾ ഈ കൊടുക്കുന്ന എയർ ഇതുണ്ടോ, നേരെ തിരിച്ച് ഇതിൽ കൂടെ പുറത്തു വരും, ഇപ്പുറത്തൂടെ. അതേപോലെ തന്നെ ഇപ്പുറത്തൂടെ വീണ്ടും എയർ അടിക്കുക. അപ്പോൾ ഇപ്പോഴും കൂടെ എയർ അടിക്കുമ്പോൾ ഇതിൽ കൂടെ എയർ അടിക്കുമ്പോൾ ഇതിലൂടെ എയർ പുറത്തു വരും. അപ്പോൾ ഇങ്ങനെ ചെയ്യുക. ഇത് എന്ന് പറയുന്നത് നമ്മൾ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ദിവസം ചെയ്യാൻ പറ്റും ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെഷീന് യാതൊരു എററും ഉണ്ടാവില്ല. എറർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ക്ലീൻ ചെയ്തിട്ട് പിന്നെ കാര്യമില്ല. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്.
എല്ലാവരും ഇതേപോലെ ഡെയിലി റൂട്ടീൻസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അംശം ഉണ്ടാവില്ല, മെഷീൻ ഒരു എററും ഉണ്ടാവില്ല. എത്ര വർഷം കഴിഞ്ഞാലും മെഷീൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും LFF error, പല എററുകൾ വരും. ഇതിനെല്ലാം കാരണം നമ്മൾ മെഷീൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഓക്കെ.